ആ ലോറിയിൽ നമ്മൾ അഹമ്മദാബാദിൽ നിന്ന് നാട്ടിൽ എത്തിയിട്ടുണ്ട്. നാട്ടിലെത്തിയപ്പോൾ കാഞ്ഞങ്ങാട് വഴിക്ക് ഇച്ചിരി മത്തി മേടിച്ചു. ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപ. ഞങ്ങൾ രണ്ട് പേരും ഉള്ളതുകൊണ്ട് നൂറ് രൂപയുടെ മത്തി മേടിച്ചു. അഞ്ചെണ്ണം കിട്ടി. വെട്ടിയ മീനിൻ്റെ തല നമ്മളെ കടുവാശ്രേഷ്ഠൻ്റെ പിന്തലമുറക്കാരൻ പൂച്ചയ്ക്ക് ഇട്ട് കൊടുത്തു. ആ പ്ലാസ്റ്റിക് അവിടെ ഇട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ റിമൂവ് ചെയ്യും അവിടെ നിന്ന്. ആ കടുവാശ്രേഷ്ഠൻ്റെ പിന്തലമുറക്കാരൻ മീൻതല കഴിക്കുന്ന ഭാഗമാണ് നിങ്ങൾ കാണുന്നത്.